Uppum mulakum പരമ്പരയിലേക്ക് നീലു എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഇനി പരമ്പരയിലേക്ക് മറ്റൊരു നടിയായിരിക്കും എത്തുക എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. കഴിഞ്ഞ 8-9 വർഷത്തോളമായി ഉപ്പും മുളകും പരമ്പരയിൽ നീലു എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി നിഷ സാരംഗാണ്. വളരെ മികച്ച രീതിയിൽ തന്നെ നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നിഷ സാരംഗ് ഈ അടുത്തായിട്ടാണ് പരമ്പരയിൽ നിന്നും അപ്രതീക്ഷിതമായി പിന്മാറിയത്. നടിയുടെ പിന്മാറ്റം ആരാധകരെല്ലാവരെയും ദുഃഖിപ്പിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ പോലും പരമ്പരയിൽ നിന്നും മറ്റു പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിരുന്ന ഋഷി എസ് കുമാറിന്റെയും ബിജു സോപാനത്തിന്റെയും SP ശ്രീകുമാറിന്റെയും പിന്മാറ്റവും ആരാധകരെ ദുഃഖിപ്പിച്ചിരുന്നു. എല്ലാത്തിനും ഒടുവിൽ പരമ്പരയിലേക്ക് ബിജു സോപാനം തിരിച്ചെത്തി. ഇതിനോടൊപ്പം തന്നെ നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടുള്ള നിഷ സാരംഗും തിരിച്ചെത്തും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിച്ചത്. എന്നാൽ നിഷ സാരംഗിന് പകരം മറ്റൊരു നടിയായിരിക്കും നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് തിരിച്ചെത്തുക എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ടും രംഗത്തെത്തുന്നത്. സ്മിനു സിജോയോ മഞ്ജു പിള്ളയോ ഒക്കെയാണ് നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തുന്നത് എന്നുണ്ടെങ്കിൽ വളരെയധികം മികച്ച രീതിയിൽ തന്നെ ആ കഥാപാത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിച്ചേനെ എന്നാണ് ആരാധകരും പറയുന്നത്. സത്യം പറഞ്ഞാൽ സ്മിനു സിജോയോ മഞ്ജു പിള്ളയോ നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് വരികയാണെങ്കിൽ അത് വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും പറയുന്നു. സിനിമയിൽ കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുള്ളത് കൊണ്ട് തന്നെ നിഷ സാരംഗ് ഉപ്പും മുളകും പരമ്പരയിൽ നിന്നും താൽക്കാലികമായി പിന്മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിഷ സാരംഗിന് പകരം ഇനി മറ്റൊരു നടിയായിരിക്കും നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പരമ്പരയിലേക്ക് എത്തുക. ആ നടി ആരാണ് എന്ന് ഇതുവരെയായിട്ടും വ്യക്തത ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഈ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.